Hello guys, Azreen വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ സ്കൂൾ തുറക്കുന്നത് പ്രമാണിച്ച് നമ്മൾ ശോഭ സിറ്റി വരെ ഒന്നും കൂടി പോകാൻ പോവുകയാണ്. അപ്പം നമ്മളങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ദേശീയ വാഹനമായ ബസ്സിലായിരുന്നു സഞ്ചാരം. ബസ്സിൽ അങ്ങനെ അടിച്ച് പൊളിച്ച് എന്ന് പറയാം, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശോഭ സിറ്റി എത്തി. ശോഭ സിറ്റിയിലേക്ക് പോകുന്ന ചെറിയ വഴിയാണ്. അങ്ങനെ നമ്മൾ അവിടെ അങ്ങോട്ട് എത്തിപ്പെട്ടു. അങ്ങനെ നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സന്തോഷമാണ്. ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകണം, നമ്മളെ തറവാട് പോലെയാണ്. അപ്പം നമ്മളവിടെ പോയി ഒന്ന് മെയിനായിട്ട് ഫോട്ടോ എടുക്കൽ, പിന്നെ അവിടെ ഡ്രസ്സ് നോക്കൽ, ഡ്രസ്സിൻ്റെ ഭാഗത്തായിരിക്കും അധിക സമയം ചെലവഴിക്കുക. പിന്നെ വെറുതെ തേരാപ്പാരം നടക്കുക, വേറെ പണിയൊന്നുമില്ല. അങ്ങനെ നമ്മൾ നടന്നു. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ഇനമായ ഫുഡ്, അതിൽ ഓർഡർ ചെയ്തിട്ടുള്ളത് നമ്മൾ ഷെയ്ക്കാണ്. അവിൽ മിൽക്ക് ഷേക്ക്, ചോക്ലേറ്റും സ്ട്രോബെറിയും ഒക്കെ ഓർഡർ ചെയ്തു. അതിൻ്റെ ഇടയിൽ നമ്മൾ അറിയാണ്ട് എടുക്കുന്ന വീഡിയോകളുണ്ട്, അതൊരു സ്ഥിരം പണിയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു, കിട്ടണില്ല. പിന്നെ ഇരുന്നു, കിട്ടണില്ല. കുറേ ടൈമായി. അങ്ങനെ നമ്മൾ സംഭവം എത്തി. സംഭവം എത്തി. നല്ല സൂപ്പർ, കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. മഴയായതുകൊണ്ട് കുടയും ചൂടിയിട്ടാണ് ഇപ്പോൾ ഷെയ്ക്കും സംഭവങ്ങളൊക്കെ ഇരിക്കണത്. അത്ര നല്ല മഴയായിരുന്നു. വലിയ സമയം ഉണ്ടായിരുന്നില്ല, കുറച്ച് സമയം. അപ്പോൾ അതുകൊണ്ട് കുട ചൂടി എല്ലാവരും ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെറിയ കുട എടുത്ത് നമ്മളൊക്കെ ഒന്ന് ചൂടി നമ്മളൊരു ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇത് ആദ്യമായിട്ട് കഴിക്കുകയാണ്, അല്ല രണ്ടാമതായിട്ട് കഴിക്കുകയാണ്. അങ്ങനെ അവർ സമ്മാനം തന്നു മൂന്ന് കോഴിമുട്ട. മൂന്ന് കോഴിമുട്ടയിലും സമ്മാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ആയുധങ്ങളായിരുന്നു. കട്ടറ്, റബ്ബറ്, പെൻസില് എന്തെങ്കിലും തരണ്ടേന്ന് വെച്ചിട്ടായിരിക്കും മൂന്ന് മുട്ട തന്നു. അപ്പോൾ അതിലും കുടിച്ചതിനേക്കാളും സന്തോഷം മുട്ട കിട്ടിയപ്പോഴാണ് വന്നത്. ഫുഡ് കഴിച്ചതിലായിരുന്നില്ല സന്തോഷം, കോഴിമുട്ട കിട്ടിയാലായിരുന്നു. അങ്ങനെ നമ്മൾ പോസ് ചെയ്ത് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ നമ്മൾ ഡ്രസ്സുകളൊക്കെ നോക്കി എടുത്തു. അങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുകയാണ്. എവിടെ ഒരു പണിയുമില്ല, വെറുതെ ഇങ്ങനെ നടന്ന് അവിടെയൊക്കെ കണ്ടു. പിന്നെ രണ്ടാമത് വീണ്ടും ഐസ്ക്രീം കഴിക്കായിരുന്നു, സ്ട്രോബെറി. ഇന്ന് കഴിച്ചത് തന്നെയാണ് വീണ്ടും വീണ്ടും അത് തന്നെ കിട്ടണത്.
അങ്ങനെ നമ്മളതൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ പറന്ന് പോവുകയാണ്, നിലം തൊടാണ്ട് പോവുകയാണ്. ആദ്യം കുറച്ച് പേടിയായിരുന്നു, ഇപ്പൊ കൈയൊക്കെ മെല്ലെ എടുക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് അങ്ങനെ സെറ്റപ്പായി ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഒരുവിധം സമയം അവിടെയൊക്കെ ചെലവഴിച്ചു. അവിടെയുള്ള ഫോട്ടോസിൻ്റെ ഒക്കെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കലാണ് എൻ്റെ മെയിൻ ഹോബി. അങ്ങനെ നമ്മൾ ഇന്നത്തെ ദിവസം അടിച്ച് പൊളിക്കുകയാണ്. വീണ്ടും മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങുക, താഴത്തുനിന്ന് മുകളിലേക്ക് കയറുക, മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങുക, ഇതന്നെ അവിടെ പോയാലുള്ള പരിപാടി. അങ്ങനെ നമ്മളിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്ന് പ്രത്യേകിച്ച് ഇന്ന് ലൈബ്രറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, ഫുള്ള് ബുക്കിൻ്റെ പരിപാടിയായിരുന്നു കയറി ചെല്ലണോടത്തൊക്കെ. അങ്ങനെ നമ്മൾ ഇറങ്ങുകയാണ്, മതിയാക്കി, എല്ലാം മതിയാക്കി കണ്ണീരോടെ വിട പറഞ്ഞ് ഇറങ്ങുകയാണ്. ഇനി അടുത്ത സ്കൂളില്ലാത്ത ദിവസമേ പോവുള്ളൂ. അപ്പോൾ അങ്ങനെ ഇറങ്ങി. ഇനി നമുക്ക് പുസ്തകം, ബാഗ്, സാധനങ്ങളൊക്കെ മേടിക്കാം.
അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അത്രേ ഉള്ളൂ.